സുസ്മേഷിൻ്റെ ഒരു കഥയിൽ പറയുന്നുണ്ട്, പയ്യാമ്പലവും ഐവർമഠവും ഒക്കെ സർവകലാശാലകളാക്കണം. അത് ശരിയാണ്, ഒരു യൂണിവേഴ്സിറ്റി പോലെ തന്നെയാണ്. പലതരം ആളുകൾ, പല ആചാരങ്ങൾ, പല വിശ്വാസങ്ങൾ, അത് എല്ലാം അവസാനിക്കുന്നൊരു ഇടമല്ലേ. അത് നമുക്ക് അനിവാര്യമായതാണല്ലോ, അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റില്ലല്ലോ. കാരണം മരണം പോലെ തന്നെയാണത്. കാരണം ആർക്കും മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ലല്ലോ. അപ്പോൾ എന്തായാലും ഉറപ്പായുള്ള സംഗതിയാണ്. അതിൻ്റെ ദിവസം അറിയില്ല എന്നേ ഉള്ളൂ. ഇന്ന് അല്ലെങ്കിൽ നാളെ എന്ന് കുറച്ച് നീളം വയ്ക്കും അല്ലേ. അപ്പോൾ ഒഴിവാക്കാൻ പറ്റാത്ത സംഗതിയാണ്. അതിലേക്ക് നമ്മൾ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിയേ പറ്റൂ. പിന്നെ ഇത് ചെയ്യുന്ന നമ്മൾക്കും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ഒരു മനുഷ്യ ശരീരം നമ്മൾ ദഹിപ്പിക്കുമ്പോൾ ഒരാളുടെ ഭൗതിക ശരീരം കൂടി ഇല്ലാതെ പോകും, കാണാൻ പറ്റില്ല. പിന്നെ അതുവരെ നമുക്ക് കാണുമെങ്കിലും ചെയ്യാം. അപ്പം അതിങ്ങനെ വല്ലാതെ ആലോചിക്കില്ല. എന്നാലും നമ്മളിങ്ങനെ വളരെ പ്രിയപ്പെട്ട ആളുകളൊക്കെ, നമ്മുടെ സുഹൃത്തുക്കൾ, ഗുരുനാഥന്മാരൊക്കെ മരിക്കുമ്പോൾ നമ്മൾ പല സംശയങ്ങളും ചോദിച്ചിരുന്ന ഗുരുനാഥന്മാർ, നമ്മളൊരു ഗുരുനാഥൻ സുഹൃത്തും കൂടിയാവുക, അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മാവൻ്റെയൊക്കെ ഒരു ഇഷ്ടം ഉണ്ടായിരിക്കുക, അവർ നമുക്ക് തൊട്ട് അടുത്ത് തലേ ദിവസവും കൂടി നമുക്ക് കാര്യങ്ങളും സംശയങ്ങളൊക്കെ ഇന്നെ പോലെ എന്ന് പറഞ്ഞു തന്ന ഒരാളില്ലാതെ ആകുമ്പോൾ ഒരാൾ മരിച്ചു പോകണമെന്നുള്ളൊരു വിഷമം മാത്രമല്ല, നമ്മൾക്കിനി സംശയം ചോദിക്കാൻ ആളില്ല, ആളില്ലാതെ ചെയ്യുന്നൊരു അത് ചെറിയൊരു സ്വാർത്ഥതയും കൂടിയാണ്. അപ്പോൾ എല്ലാ മരണമാണെങ്കിൽ പോലും ദുഃഖത്തിൻ്റെ ഒരു കാരണം ഇഷ്ടമാണ്. ആ ഇഷ്ടം കൊണ്ടുണ്ടാവുന്ന സ്വാർത്ഥതയും നമ്മൾക്കിനി അത് അനുഭവിക്കാൻ കഴിയില്ലല്ലോ, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയില്ലല്ലോ എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങൾ കൂടിയുണ്ട്. ഇഷ്ടത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ഇഷ്ടമൂലാനി ശോകാനി, ശോകത്തിൻ്റെ യഥാർത്ഥ കാരണം ഇഷ്ടമാണ്. അപ്പോൾ ഇഷ്ടം കൂടിക്കഴിഞ്ഞാൽ ദുഃഖത്തിൻ്റെ വലിപ്പം കൂടും. എത്രത്തോളം നമ്മൾക്ക് ഒരാളുമായിട്ട് ഇഷ്ടം കൂടുതലുണ്ടോ അത്രത്തോളം നമ്മൾക്ക് അതിൻ്റെ എതിർ സ്ഥാനവും. കാരണം സുഖദുഃഖങ്ങളെ സമരസപ്പെട്ട് ജീവിക്കാൻ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ വലിയ സുഖവും വലിയ ദുഃഖവും ഇല്ലാത്തൊരവസ്ഥയിൽ ഇതൊക്കെ പ്രകൃതിയിൽ നടക്കുന്നതാണ്. നമ്മളും ഇതേപോലെ പോവും, നമുക്ക് ചുറ്റുമുള്ളവരും പോവും. ഇത് കാണുക, മനസ്സിലാക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് വല്ലാതെ നമ്മൾ ഇഷ്ടം ഗുണം ചെയ്യില്ല എന്നൊരു ബോധത്തിലേക്ക് വരും. ചില ഓർമ്മകൾ നമ്മൾക്ക് എന്നും ഫോണിൽ സംസാരിക്കുകയോ കാണുമൊന്നും വേണ്ട. എപ്പോഴെങ്കിലും വന്ന് നമ്മളതിനെ പൊട്ടിച്ചാടുന്നത് ദാ വരുന്നു പൊട്ടിച്ചാടി എന്ന് പറയും. ഒരു വരവ് ഇങ്ങോട്ട് വരും. ഒരു വരവ് ഇങ്ങോട്ട് വന്നിട്ട് ചിലപ്പോൾ ഒരു ദിവസമൊക്കെ നമ്മുടെ കൂടെ നിൽക്കും, പറയാതെ വരും, പറയാതെ പോകും. പക്ഷെ ആ ഒരു ദിവസം എന്ന് പറയുന്നത് എന്തെല്ലാം കാര്യങ്ങൾ സംസാരിക്കുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയോ നമുക്ക് തന്നിട്ട് പോവുകയാണ്, പിന്നെ കാണുകയില്ല, എവിടെയെന്ന് വെച്ചാൽ അറിയില്ല. അങ്ങനത്തെ സുഹൃത്തുക്കളൊക്കെ ഒരുപാട് എനിക്കിപ്പോഴും ഉണ്ട്. അപ്പോൾ പോകുമ്പോൾ യാത്ര പോലും പറയാതെ പോവുക. ഉറങ്ങ ഞാൻ നീ ഉറങ്ങായിരുന്നു, ഞാൻ വിളിച്ചില്ല എന്ന് പറയും. കാരണം രണ്ട് വർഷം കഴിഞ്ഞിട്ടോ ഒരു വർഷം കഴിഞ്ഞിട്ടോ വീണ്ടും കാണുമ്പോൾ നീ എന്താ അന്ന് അങ്ങനെ ചെയ്ത്, ആൾക്കത് ഓർമ്മയുണ്ടാവില്ല. പിന്നെ ചോദിച്ചാൽ നീ ഉറങ്ങായിരുന്നു ഇല്ലേ, നീ അങ്ങോട്ട് പോയിരിക്കുകയായിരുന്നു, ഞാൻ പിന്നെ പോയി എന്ന് പറയും. അങ്ങനെയുള്ള ആളുകളൊക്കെ മരിച്ചു മരിച്ചു എന്ന് കേൾക്കുക, അല്ലെങ്കിൽ മരിച്ചിട്ട് ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന് പറയുക. അപ്പം നമ്മൾ കുറേ നേരം ഇങ്ങനെ ഇരിക്കും, മരിച്ചു ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ പിന്നെ അത് കാര്യങ്ങൾ ചെയ്യേണ്ട, നമ്മൾ പറയില്ലേ തിരക്കായി എന്ന്. സത്യത്തിൽ അത് തിരക്കല്ല, നമ്മൾ പക്ഷേ ഇങ്ങോട്ടൊന്നും വരുന്നില്ല, അവർ ഉത്തരാഖണ്ഡിലായിരുന്നു, അല്ലെങ്കിൽ ഡൽഹിയിലായിരുന്നു, കൽക്കട്ടയിലായിരുന്നു, സംസ്കാരം കഴിഞ്ഞു, കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞു, വിളിച്ച് പറയാൻ വൈകി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പോകാൻ പറ്റില്ല, കാണാൻ പറ്റില്ല, പോയിട്ടും കണ്ടിട്ടും കാര്യമില്ല. അപ്പം നമ്മളൊരു ഇരിപ്പിരിക്കില്ലേ, ചിലപ്പോൾ അതങ്ങനെ മാറിപ്പോവും. പക്ഷെ അത് ഇടയ്ക്ക് ഇങ്ങോട്ട് കയറി വരും. അപ്പോൾ നമ്മളിങ്ങനെ അന്നത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കും, മരണത്തെക്കുറിച്ച് ചിന്തിക്കും, എന്ത് എന്താ ഇതിൻ്റെ രഹസ്യം, ഭയങ്കര ഒരു പിടിയും കിട്ടണില്ലല്ലോ, എന്താ എന്താണ് സംഭവിക്കണമെന്നറിയാത്തൊരു സംഗതി. മറ്റേ ഏതൊരു സാധാരണക്കാർക്കും തോന്നുന്ന പോലെ തന്നെ അതിൽ കൂടുതലൊന്നും എനിക്കൊന്നും മനസ്സിലായിട്ടില്ല, ഇപ്പോഴും മനസ്സിലായിട്ടില്ല.